ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ ചെറിയ കുഞ്ഞു ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്ന് എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ കണ്ണാട്ടിനെ ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കുക. ഓളെ കണ്ണിൽ ചെറിയതായിട്ട് പൊടി കയറി. എന്നിട്ട് പൊടിയായപ്പോൾ അതിലൊരു കുറുമ്പ് കണ്ണിൽ പിടിച്ച്. അപ്പം ഒന്ന് ഡോക്ടറെ കാണിക്കാൻ വിചാരിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ഡോക്ടർ ഇവിടെ വന്ന് ഇവിടെ കട്ട വെയിറ്റിങ്ങിലാട്ടോ. അവിടെ ഭയങ്കര തിരക്ക്, അവൾക്ക് യാതൊരു മൈൻഡും ഇല്ല. ഭയങ്കര വേദന കാരണം യാതൊരു മൈൻഡൊന്നുമില്ല. അങ്ങനെ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ മരുന്നിന് എഴുതി ഞങ്ങൾ മരുന്ന് വാങ്ങാൻ കേട്ടോ. അങ്ങനെ ഈ മരുന്ന് വാങ്ങിയിട്ട് ഇവളെ ഷോപ്പിൽ, ഓളെ ഷോപ്പിൽ കൊണ്ടുപോയി ആക്കിയിട്ട് വേണം എനിക്ക് വേറെ സ്ഥലത്ത് വരെ പോവാണ്ട്. അപ്പോൾ ഞാനും എൻ്റെ നിയമോളും ഓളെ ഷോപ്പിൽ കൊണ്ടാക്കണം. എന്നിട്ട് ഇതാ നമ്മളെ ബഡ്ജറ്റിൻ്റെ ആയിക്കൂടെ കേട്ടോ ഓളെ ഷോപ്പിലേക്ക് പോവുക. നമ്മുടെ കൊണ്ടോട്ടി ബഡ്ജറ്റിൻ്റെ റോട്ട് കൂടെ പോയിട്ട് ഓളെ ഷോപ്പിലേക്ക് പോകുന്നത്. അവിടെ ഞാൻ ഓളെ ഷോപ്പിൽ കൊണ്ടുപോയി ഞാനും എൻ്റെ നിയമോളും. ഇനി ഞങ്ങൾ പോണത് എനിക്ക് ഫോട്ടോ എടുക്കണം കേട്ടോ. ഒരു ഹാഫ് ഫോട്ടോ എടുക്കാനുണ്ട്. അത് ഞങ്ങൾക്ക് ഹാഫ് ഫോട്ടോ എടുത്തിട്ട് വേണം ഇനി അക്ഷയയിൽ പോകാനുണ്ട്. അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോയിലെത്തി. സ്റ്റുഡിയോന്ന് എത്തി ഞങ്ങൾ അക്ഷയയിലെത്തി. ഇവിടെ വന്നപ്പം ഭയങ്കരമായിട്ട് തിരക്ക്. ഞാൻ വിചാരിച്ച് പെട്ടല്ലോ, ഇവിടുന്ന് എപ്പോഴാണ് രക്ഷപ്പെടുകയെന്ന്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ നിന്ന് പുറത്ത് നിന്ന് ഞങ്ങൾ കാര്യങ്ങളോട് ചോദിക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ ഇനി വീണ്ടും അകത്ത് കയറി കേട്ടോ. അപ്പോൾ പിന്നെ കയറിയപ്പം ഇവിടെ തിരക്കോണ്ട് തിരക്ക്. അവസാനം ഞങ്ങൾ ആ ചെറിയ ഗ്യാപ്പിലൂടെ ഞങ്ങൾ ചോദിച്ച്, അപ്പോൾ ഇപ്പോൾ ശരിയാക്കി തരാ പറഞ്ഞ്. അങ്ങനെ ഞങ്ങളിവിടെ കട്ട വെയിറ്റിങ്ങിലാണ്. കുറേ നേരം ഞാൻ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടിരുന്ന് തിരക്ക് തീരുന്നില്ല. അവസാനം ഞങ്ങളത് ശരിയാക്കി തരാനുള്ളതിലാട്ടോ. അങ്ങനെ ഞങ്ങൾ അക്ഷയന്നൊക്കെ കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നതിൽ ഞങ്ങൾ പറഞ്ഞു ഇനി അനിയത്തിൻ്റെ ഷോപ്പിലേക്ക് തന്നെ കേട്ടോ പോണത്. അങ്ങനെ ഞാനും എൻ്റെ അനിയമോളും അനിയത്തിൻ്റെ ഷോപ്പിലെത്തി. ഇവിടെ എത്തിയിട്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചിട്ടില്ല. അപ്പോൾ അനിയത്തിനോട് ഞങ്ങൾ പറഞ്ഞു നമുക്ക് ചായയും ഒരു രണ്ട് കടിയും നമുക്ക് ഓർഡർ ചെയ്യാറ്. ഞാൻ പപ്സും നിയമോളും ഞാനും പപ്സും അനിയത്തിക്ക് പഴംപൊരിയാട്ടാ വാങ്ങി. അനിയത്തിക്ക് പഴംപൊരിയാണ് ഇഷ്ടം, എനിക്ക് പപ്സാ മതി പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ നിയമോൾക്കും പപ്സ് വാങ്ങി. എന്നിട്ട് ഓർഡർ കൊടുത്തിട്ടോ. ഓർഡർ കൊടുത്തപ്പം ഒരു കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് തരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ഓർഡർ വാങ്ങിയത് കൊണ്ടുവന്ന് തന്ന്. ഇതാണ് പപ്സും പഴംപൊരിയും. അപ്പം അനിയത്തിൻ്റെ പഴംപൊരി ഇതാ, അത് അവൾക്ക് കൊണ്ടു കൊടുക്കാൻ നിയമോളോട് പറഞ്ഞ്. നിയമോളത് കൊണ്ടുപോയി. ഇനി എൻ്റെ പപ്സ് ഇതാണല്ലോ, കണ്ടല്ലോ.
അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച്. അപ്പം അനിയത്തിനെ കാണിച്ച ഡോക്ടർ പറഞ്ഞത് ഇനി അടുത്ത ആഴ്ച വരാൻ. അപ്പോൾ അടുത്ത ആഴ്ചക്ക് ഞങ്ങൾ ഇനി വേണം ഡോക്ടറെ കാണിക്കാൻ, ശരിയായിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പം ചായയൊക്കെ കുടിച്ച് ഒരു ദിവസം ഇങ്ങനെ കഴിഞ്ഞ്. വീണ്ടും ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ പോകട്ടോ. അപ്പോൾ 4 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞതേനി. അങ്ങനെ ഞങ്ങൾ 4 ദിവസം കഴിഞ്ഞിട്ടും കണ്ണിന് ഭേദമായിട്ടില്ലായിരുന്നു, ഭയങ്കര കടച്ചിൽ മാറിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും പോയിട്ടോ, വീണ്ടും ഡോക്ടറെ കാണിക്കാൻ പോയി. അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ ഞാനും എൻ്റെ ഷാലും ഞങ്ങൾ ഓട്ടോയിലോട്ട് വീണ്ടും പോണത്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയപ്പം ഭയങ്കര തിരക്കും അവിടെയും. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റിങ്ങിലാട്ടോ. വെയിറ്റിങ്ങിൽ കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പം വിളിക്കാ പറഞ്ഞിട്ട് അങ്ങനെ ഡോക്ടർ പരിശോധനയ്ക്ക് ഞാനും കയറിട്ടോ. അപ്പം പറഞ്ഞ് കണ്ണിന് 4 ദിവസമായിട്ട് മരുന്നൊക്കെ നേരത്തിന് ഉപയോഗിക്കണില്ലേ, എന്താ കണ്ണിനൊക്കെ നല്ല പഴുപ്പുണ്ടല്ലോ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് ഒന്നും കൂടി ക്ലീൻ ചെയ്തിട്ട് ആ മരുന്ന് തന്നെ ഉപയോഗിച്ചാൽ മതി, നല്ലോണം ഒരു മണിക്കൂർ ഒരു മണിക്കൂർ മണിക്കൂറിനനുസരിച്ച് മരുന്ന് തുള്ളി മരുന്ന് നല്ലോണം ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ നല്ല പരിശോധനയിലാണ്. അങ്ങനെ ഡോക്ടറെ ഞങ്ങൾ കാണിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ ചെറുതായിട്ടൊരു വീഡിയോ ചെയ്തതാട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ.